PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന്, അതായത് 17/5/2025 PSC നടത്തിയിട്ടുള്ള CIVIL EXCISE OFFICER TRAINEE എന്ന പരീക്ഷയുടെ എക്സാം അനാലിസിസും അതുപോലെ ഏകദേശം കട്ട് ഓഫൊക്കെ എത്ര വരുന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു പരീക്ഷയാണ് ഇന്നത്തെ ഈ പരീക്ഷ. അപ്പോൾ ഈ പരീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ പരീക്ഷ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഏകദേശം തരക്കേടില്ലാത്ത, എന്ന് വെച്ചാൽ ഭയങ്കര ഈസി ആയിരുന്നു എന്നൊന്നും പറയുന്നില്ല, തരക്കേടില്ലാത്തൊരു പരീക്ഷ തന്നെയായിരുന്നു ഇന്നത്തെ പരീക്ഷ. വളരെ എളുപ്പമല്ല, എന്നാൽ തീരെ മോശമല്ല, അങ്ങനത്തെ ഒരു ഇതിലുള്ള പരീക്ഷയായിരുന്നു. ഇനി നമ്മൾ ഹിസ്റ്ററിയുടെ എടുക്കുകയാണെങ്കിൽ world history, Indian history, Kerala history ഇതൊക്കെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത് മൂന്നിൽ നിന്നും കൂടിയിട്ടൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യമൊക്കെ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഡയറക്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഒരു 80% മാർക്ക് ഇതിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി എക്കണോമിക്സിൻ്റെ ടോപ്പിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലും കുറച്ച് ബേസിക്കൊക്കെ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. പ്രൈമറി സെക്ടർ, സെക്കൻഡറി സെക്ടർ അങ്ങനെയൊക്കെയുള്ള ടൈപ്പ് ചോദ്യങ്ങളൊക്കെ, അതായത് കുറച്ച് ബേസിക്കായിട്ട് ഡയറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് എക്കണോമിക്സിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. ഇനി ജോഗ്രഫിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസൊക്കെ ടഫൊക്കെ തന്നെയായിരുന്നു. ഓഷ്യൻ കറൻസിനെയൊക്കെ കുറിച്ച് പഠിച്ചവർക്ക് മാത്രമേ ഉത്തരം എഴുതാൻ സാധിക്കുള്ളൂ, അതുപോലത്തെ ടൈപ്പായിരുന്നു. പിന്നെ ഇപ്രാവശ്യം കോൺസ്റ്റിറ്റ്യൂഷൻ അതുപോലെ സിവിക്സ് അതൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ നല്ലോണം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കും. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് ലെവലാണ്. അത്യാവശ്യം പഠിച്ചിട്ട് പോയവർക്ക് മാത്രമേ അതിൽ നിന്നൊക്കെ ഒരു തരക്കേടില്ലാത്ത മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി സയൻസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ സയൻസ് പൊതുവേ കുറച്ച് ടഫാണ്. ഇപ്പോൾ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും ഒക്കെ ഫിസിക്സിൽ ചില ചോദ്യങ്ങളൊക്കെ, അതായത് മുകളിലേക്ക് പോകുന്തോറും ഗ്രാവിറ്റിയുടെ മൂല്യം എന്നുള്ളത് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് കാണാറുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ലെൻസിൻ്റെ വക്രതാ ദൂരം തന്നിട്ട് ഫോക്കസ് ദൂരം കാണുന്ന ആ ചോദ്യത്തിലൊക്കെ ചെറിയൊരു ട്വിസ്റ്റിംഗ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ അതിൽ സെൻറ്റിമീറ്ററിൽ തന്നിട്ട് ആൻസർ മീറ്ററിലൊക്കെയാണ് ഫോക്കസ് ദൂരം തന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെറിയ കുറച്ച് ട്വിസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അത് പെട്ടെന്ന് മനസ്സിലായി ആ കൺവേർഷനൊക്കെ പെട്ടെന്ന് ചെയ്താൽ മാത്രമേ ഉത്തരം കിട്ടുള്ളൂ. അതുപോലെ തന്നെ കെമിസ്ട്രിയിലാണെങ്കിലും അതെ, കുറച്ച് ചോദ്യങ്ങളൊക്കെ ടഫായിട്ട് തോന്നി. പിന്നെ സയൻസ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കുറച്ചൊരു ടഫായിട്ടുള്ള ലെവൽ തന്നെയായിരുന്നു ചോദ്യങ്ങളൊന്ന് ട്വിസ്റ്റ് ചെയ്തൊക്കെ ചോദിച്ചിട്ടുള്ളത് കാരണം. ഇനി മാത്സ് റീസണിങ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് കുറച്ചൊക്കെ ഒരു ആവറേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അതൊരു 6-7 ചോദ്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെയുള്ള ഇതാണ്. അപ്പോൾ എന്നാലും ഒരു 6-7 മാർക്കൊക്കെ ആ മാത്സ് റീസണിങ്ങിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി എക്സൈസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്നത് കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസൊക്കെ തന്നെയായിട്ടാണ്. ഏകദേശം ഒരുവിധം നന്നായി പഠിച്ചു പോയവർക്കൊക്കെ ഒരു 10-14 ചോദ്യങ്ങളൊക്കെ നല്ല ഈസി ആയിട്ട് എഴുതാൻ സാധിക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷ് മാത്സിനെയൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും വലിയ ബുദ്ധിമുട്ടില്ല. ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് കുറച്ചൊക്കെ ഒന്ന് ചെറിയൊരു ചില ചെറിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ആവറേജ് ലെവൽ തന്നെയാണ് ഇംഗ്ലീഷും മലയാളമൊക്കെ ഉള്ളത്. വലിയ കുഴപ്പമൊന്നുമില്ല ഇംഗ്ലീഷും മലയാളവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ എഴുതിയ ആൾക്കാരുടെ എണ്ണവും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു നിലവാരമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 58-നും 63-നും ഇടയ്ക്ക് കട്ട് ഓഫ് വരാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ കാരണം ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു നിലവാരവും പിന്നെ ചില ചോദ്യങ്ങളുടെയൊക്കെ ഒരു ടഫ്നെസ്സും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോൾ 58-ൻ്റെയും 63-ൻ്റെ ഇടയിലൊക്കെ ഒരു ആവറേജ് വന്ന് നിൽക്കാനാണ് സാധ്യത. അപ്പോൾ അതായിരിക്കും കട്ട് ഓഫ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് കിട്ടിയ മാർക്കൊന്ന് ഈ കമൻസിലിട്ടാൽ, അതായത് നിങ്ങൾക്കറിയാമല്ലോ ഏകദേശം എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കറിയാം. നിങ്ങൾക്ക് കിട്ടിയ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാർക്കൊന്ന് കമൻസിലിട്ടാൽ നല്ലതായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. Okay, thank you.